ബഹ്റൈനിൽ സ്വകാര്യ മേഖലയിലെ പ്രസവാവധി വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശം തള്ളിയിരിക്കുകയാണ് സർക്കാർ. സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്ക് ലഭിക്കുന്ന ശമ്പളത്തോടു കൂടിയ പ്രസവാവധി 60 ദിവസത്തിൽ നിന്ന് 70 ദിവസമാക്കി വർദ്ധിപ്പിക്കാനുള്ള എംപിമാരുടെ നിർദ്ദേശമാണ് സർക്കാർ തള്ളിയത്. ബഹ്റൈൻ ഈ തീരുമാനത്തോടൊപ്പം കുടുംബക്ഷേമവും തൊഴിൽ മേഖലയിലെ യാഥാർത്ഥ്യങ്ങളും തമ്മിലുള്ള സന്തുലിതാവസ്ഥയെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമാക്കുകയാണ്. പൊതു സ്വകാര്യ മേഖലകൾ തമ്മിലുള്ള തുല്യത തകർക്കാനും ചെറുകിട സ്ഥാപനങ്ങൾക്ക് അധിക സാമ്പത്തിക ബാധ്യത സൃഷ്ടിക്കാനും സാധ്യതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സർക്കാർ തീരുമാനമെടുത്തത്. നിലവിലുള്ള 60 ദിവസത്തെ ശമ്പളത്തോടു കൂടിയ അവധി ആരോഗ്യപരവും സാമ്പത്തികവുമായ പഠനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും അമ്മയുടെ ആരോഗ്യ ആവശ്യങ്ങളും കമ്പനിയുടെ പ്രവർത്തന ആവശ്യങ്ങളും തമ്മിൽ നീതിയുള്ള സന്തുലിതാവസ്ഥ നിലനിർത്തുന്നുവെന്നുമാണ് അധികൃതരുടെ വാദം. പാർലമെന്റിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ ഇരു മേഖലകളിലും സ്ഥിരത ഉറപ്പിക്കേണ്ടത് പ്രധാനമാണെന്നും അതല്ലാത്ത പക്ഷം അസന്തുലിതമായ നേട്ടങ്ങൾ ഉണ്ടാക്കാനിടയുണ്ടെന്നും സർക്കാർ വ്യക്തമാക്കി. ബിസിനസ് പിന്തുണയില്ലാതെ പ്രസവാവധി വർദ്ധിപ്പിക്കുന്നത് സ്വകാര്യ കമ്പനികൾ സ്ത്രീ ജീവനക്കാരെ നിയമിക്കുന്നതിൽ വിസമ്മതം കാണിക്കാൻ ഇടയാക്കുമെന്നും ഇത് ദീർഘകാല തൊഴിൽ മേഖലയിലെ സ്ത്രീ പങ്കാളിത്തത്തെ ദുർബലപ്പെടുത്തുന്നുവെന്നും മുന്നറിയിപ്പ് നൽകി. നിലവിലെ നിയമപ്രകാരം ശമ്പളത്തോടു കൂടിയ 60 ദിവസത്തെ അവധിയും കൂടാതെ 15 ദിവസത്തെ ശമ്പളമില്ലാത്ത അവധിയും ഉറപ്പാക്കപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ജോലി സംരക്ഷണവും മുലയൂട്ടൽ ഇടവേളകളും ഉൾപ്പെടുത്തുന്നുണ്ട്. 70 ദിവസത്തെ അവധിയെ പിന്തുണക്കുന്നവർ ചൂണ്ടിക്കാണിക്കുന്നത് സൗദി അറേബ്യ പോലുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ഇതിനോടകം തന്നെ സമാന പരിഷ്കാരങ്ങൾ നടപ്പാക്കിയിട്ടുണ്ടെന്നും അമ്മമാർക്കും നവജാത ശിശുക്കൾക്കും കൂടുതൽ പരിചരണ സമയം ഒരുക്കുന്ന ഹൈബ്രിഡ് മോഡലുകൾ ബഹ്റൈൻ പരിഗണിക്കാവുന്നതാണെന്നുമാണ്.